Hi dears, welcome to Malayali's Talks. Hello dears, welcome back to my channel. Calicut University 3rd sem BA MDC മലയാളത്തിലെ ഫസ്റ്റ് മൊഡ്യൂളിലെ നാടൻ പാട്ടുകൾ എന്ന ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നാടൻ പാട്ടുകൾ എന്തൊക്കെയാണ്, അതിലെ വിഭാഗങ്ങൾ എന്തൊക്കെയാണെന്ന് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നോട്ട്സ് ഞാൻ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, അപ്പം നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. നാടൻ പാട്ടുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വാമൊഴി രൂപത്തിൽ പകർന്നു വന്നവയാണ്. പരമ്പരാഗതമായിട്ടുള്ള ഒരു സംസ്കാരത്തിൻ്റെ കലവറയാണ് നാടൻ പാട്ടുകൾ എന്ന് MV Vishnu Namboothiri അഭിപ്രായപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നാടൻ പാട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജീവിതത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയൊക്കെ ആന്തരികമായ ചൈതന്യം കലർന്നവയാണ്. ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും അത് ബന്ധപ്പെടുന്നുണ്ട്. സാമൂഹിക ജീവിതം നയിച്ചിരുന്ന മനുഷ്യർ അവരുടെ ജീവിതത്തിലെ അനുഭവങ്ങളെയൊക്കെ പാട്ടുകളാക്കി മാറ്റി. അവർ വയലിൽ പണിയെടുക്കുമ്പോഴും വണ്ടി വലിക്കുമ്പോഴും വെള്ളം തേവുമ്പോഴും ഒക്കെ പാട്ട് പാടി. ജീവിതത്തിലെ എല്ലാ വശങ്ങളും അവർക്ക് പാട്ടിന് വിഷയമായി തീർന്നു. കുട്ടിയെ ഉറക്കാനും ദൃഷ്ടിദോഷങ്ങൾ നീങ്ങാനും ആരാധനയ്ക്കും എല്ലാം പാട്ടുകൾ പാടി. അതായത് പാട്ടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവിൽ ഇപ്പോൾ നമ്മൾ തൊഴിലുമായി ബന്ധപ്പെട്ട് പാട്ടുകൾ പാടുമ്പോൾ നമുക്ക് ആ തൊഴിലിൻ്റെ ആ അധ്വാനത്തിന് കുറച്ച് കുറവ് കിട്ടും എന്ന് പറയും, ഒരാശ്വാസം കിട്ടുമെന്ന് പറയും. അത് ശരിക്കും നമ്മൾ പാട്ട് പാടുമ്പോൾ അല്ലെങ്കിൽ പാട്ട് കേൾക്കുമ്പോൾ അത് നമ്മുടെ മനസ്സിനെയാണ് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് എന്ന് പറയാം. സമൂഹത്തിലെ കീഴാളരായിട്ടുള്ള മനുഷ്യർക്കിടയിലാണ് ഈ പാട്ടുകൾ ഏറ്റവും കൂടുതൽ പ്രചാരം നേടിയത്. പകലന്തിയോളം പണി ചെയ്ത് കീഴാളരായിട്ടുള്ള മനുഷ്യർ അവരുടെ അധ്വാനഭാരം കുറയ്ക്കാൻ വേണ്ടി പാടിയ പാട്ടുകളിൽ അവരുടെ ജീവിതത്തിൻ്റെ ദൈന്യതയും അവർക്കൊരു നല്ല കാലം വരും എന്നൊരു പ്രതീക്ഷയും അതുപോലെ തന്നെ അവരെ അടിച്ചമർത്തുന്ന സവർണ ജന്മിമാരോടുള്ള പ്രതിഷേധവും എല്ലാം കാണാൻ സാധിക്കും. അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ നാടൻ പാട്ടുകൾ കീഴാള ജീവിതത്തിൻ്റെ നേർചിത്രമാണെന്ന് ബോധ്യമാകും. ജനജീവിതത്തെ തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നാടൻ പാട്ടുകൾ. അതുകൊണ്ട് തന്നെ അവരുടെ ദൈനംദിന ജീവിതത്തിൻ്റെ സത്യസന്ധമായ ആവിഷ്കാരമായിരുന്നു അത്. മനുഷ്യൻ്റെ വിശ്വാസം, ആചാരം, ആരാധന, അനുഷ്ഠാനം, വിനോദം, ഉത്സവം, തൊഴിൽ തുടങ്ങിയിട്ടുള്ള സാമൂഹികവും ഭൗതികവും ആത്മീയവുമായിട്ടുള്ള എല്ലാവിധ അറിവും പകർന്നു തരാൻ നാടൻ പാട്ടുകൾക്ക് കഴിയും. നാടൻ പാട്ടുകളുടെ വർഗീകരണം എന്ന് പറയുന്നത് തന്നെ വലിയ സങ്കീർണമായ ഒരു കാര്യമാണ്. ഒരു പാട്ട് ചിലപ്പോൾ പല വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നാടൻ പാട്ടുകൾ വാമൊഴി രൂപത്തിലാണല്ലോ പകരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പല കാലങ്ങളിലായിട്ട് ഇതിന് മാറ്റങ്ങൾ സംഭവിക്കും. ഓരോ കാലത്തിനും ഓരോ മാറ്റങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഒരു പാട്ട് പല ഭാഗങ്ങളിൽ ചില മാറ്റങ്ങളോടെ ആയിരിക്കും പാടുന്നത്. ഇതിനെ പാഠഭേദം എന്നാണ് പറയുന്നത്. അതായത് തൃശ്ശൂർ നാടൻ പാട്ട് പാടുന്ന അതേ പാട്ട് ചിലപ്പോൾ പാലക്കാട് പാടുമ്പോൾ മാറ്റം വരാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. കാരണം അവിടുത്തെ ഇവിടുത്തെ ഭാഷകൾ തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ടല്ലോ, അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.
നാടൻ പാട്ടുകളിൽ വായ്ത്താരികളും ഒരുക്കുശീലുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ നാടൻ പാട്ടുകൾ പല വിഭാഗത്തിലാണെന്ന് പറഞ്ഞു. അതിൽ മതപരമായ പാട്ടുകളുണ്ട്, അനുഷ്ഠാന ഗാനങ്ങൾ, കൃഷിപ്പാട്ടുകൾ, വിനോദ പാട്ടുകൾ, കല്യാണപ്പാട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ പറയാൻ പോകുന്നത് വടക്കൻ പാട്ടുകളെ കുറിച്ചാണ്. വടക്കേ മലബാറിൽ പ്രചാരത്തിലുള്ള പാട്ടുകളെയാണ് vadakkan paattukal എന്ന് പറയുന്നത്. അപ്പോൾ ഈ പേര് നൽകിയത് ചേലനാട്ട് അച്യുതമേനോനാണ്. വടക്കേ മലയാളത്തിൽ അതിപുരാതനമായിട്ടുള്ള കാലങ്ങളിൽ വീര്യശൗര്യങ്ങൾക്ക് വിളനിലങ്ങളായിരുന്ന ചില പുരുഷ കേസരികളുടെയും വനിതാ രത്നങ്ങളുടെയും അപദാനങ്ങളെ പ്രകീർത്തിച്ച് പാടുന്ന നാടോടിപ്പാട്ടുകൾ, അതാണ് വടക്കൻ പാട്ടുകളെക്കുറിച്ച് ഉള്ളൂര് വിശേഷിപ്പിച്ചിരിക്കുന്നത്. വടക്കൻ പാട്ടുകളിൽ ഏറ്റവും അധികവും വീരാരാധന സ്വഭാവമുള്ളവയാണ്. അതിൽ രാജാക്കന്മാരും നാടുവാഴി ദേശവാഴി പ്രഭുക്കന്മാരും ജന്മിമാരും ആയോധന പ്രമുഖരും ഒക്കെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. കാർഷിക കേരളത്തിലെ പഴയ ജന്മിമാര് വടക്കൻ പാട്ടുകൾ ആവശ്യമായ പ്രോത്സാഹനം നൽകിയിട്ടുണ്ട്. പണ്ടത്തെ കടത്തനാട്ടിൽ മാത്രമുള്ളവയാണ് vadakkan paattukal എന്ന ധാരണ ശരിയല്ല. പഴയ മലബാർ ഭാഗത്ത് ഈ പാട്ടുകൾ ഉണ്ടായിരുന്നു. നൂറുകണക്കിന് vadakkan paattukal വാമൊഴിയായി നിലനിൽക്കുന്നുണ്ടെങ്കിലും രണ്ട് കുടുംബത്തിലെ വീരചരിതങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് പ്രചാരത്തിലുള്ളത്. അതായത് vadakkan paattukal എന്ന് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് രണ്ട് കുടുംബങ്ങളിലെ വീരപ്പാട്ടുകളാണ്. ഏതൊക്കെയാണ് ആ പാട്ടുകൾ? പുത്തൂരം പാട്ടുകളും തച്ചോളിപ്പാട്ടുകളും. ഇങ്ങനെ വീരനായകന്മാരുടെ മാത്രമല്ല വീരനായികമാരുടെ കഥകൾ പറയുന്ന പാട്ടുകളുമുണ്ട്. ഉദാഹരണം മതിലേരി കന്നി, പൂമാതൈ പൊന്നമ്മ, തുളുനാടൻ കന്നി തുടങ്ങിയിട്ടുള്ള പാട്ടുകൾ. തച്ചോളിപ്പാട്ടുകൾക്കൊപ്പം തന്നെ പുത്തൂരം പാട്ടുകളെയും വടക്കൻ പാട്ടുകളായി പരിഗണിച്ചു. എന്നാൽ പി ഗോവിന്ദപിള്ള, ആർ നാരായണ പണിക്കർ തുടങ്ങിയവർ തച്ചോളിപ്പാട്ടുകളെ മാത്രമാണ് വടക്കൻ പാട്ടുകളായി പരിഗണിച്ചത്. പുത്തൂരം പാട്ടുകൾ, തച്ചോളിപ്പാട്ടുകൾ, തരംഗം, കന്നിക്കഥ പാട്ടുകൾ ഇവയൊക്കെയാണ് വടക്കൻ പാട്ടുകളിൽ പ്രധാന സ്ഥാനം അർഹിക്കുന്നവ. ഇനി പറയാൻ പോകുന്നത് തെക്കൻ പാട്ടുകളാണ്. തിരുവനന്തപുരം ജില്ലയിലും കന്യാകുമാരി ജില്ലയിലും വ്യാപകമായിട്ട് പ്രചരിച്ച പാട്ടുകളാണ് thekkan paattukal. കേരളത്തിൻ്റെ ദേശപരമായ കിടപ്പനുസരിച്ചാണ് ഈ thekkan paattu vadakkan paattu എന്ന തിരിവ്. കന്യാകുമാരി ജില്ലയും അതിനോട് ചേർന്ന നെയ്യാറ്റിൻകര, തിരുവനന്തപുരം, നെടുമങ്ങാട് എന്നീ താലൂക്കുകളും ചേർന്ന തെക്കൻ തിരുവിതാംകൂർ ഭാഗത്താണ് ഈ പാട്ടുകൾ പ്രചാരത്തിലുള്ളത്. വീരന്മാരുടെ ചരിത്രം വർണ്ണിക്കുന്നതും വീരമൃത്യു വരിച്ച യോദ്ധാക്കളെ പാടി പുകഴ്ത്തുന്നതുമാണ് മിക്ക പാട്ടുകളും. അതിൽ ഭക്തി, സ്നേഹം, ക്രോധം എന്നീ ഭാവങ്ങളും വീരം, കരുണം എന്നീ രസങ്ങളും ഉൾപ്പെടുന്നു. ഒരു തെക്കൻ പാട്ടിലെ ചില ശീലുകൾ മറ്റു തെക്കൻ പാട്ടിൽ ചേർക്കാറുണ്ട്. ഇതിനെ കടം കൊണ്ട ശീലുകൾ എന്നാണ് പറയുക. അതായത് ഒരു തെക്കൻ പാട്ടിലെ ശീലുകളെ മറ്റു തെക്കൻ പാട്ടിൽ ചേർക്കുന്നതിനെ അതിനെ പറയുന്ന പേരാണെന്ത്? കടം കൊണ്ട ശീലുകൾ. ഇരവിക്കുട്ടി പിള്ളപ്പോര് വിരൽപ്പാട്ട് മാത്രമാണ്. thekkan paattu എന്ന ധാരണ പണ്ടുകാലത്ത് ഉണ്ടായിരുന്നു. എന്നാൽ വേറെയും നിരവധി പാട്ടുകൾ thekkan paattu വിഭാഗത്തിലുണ്ട്. തെക്കൻ പാട്ടുകളിലെ വർണ്ണനകളിൽ ഏറ്റവും കൂടുതൽ രാജാക്കന്മാരുടെയും പ്രഭുക്കന്മാരുടെയും ജീവിതകഥകളാണ്.
തെക്കൻ പാട്ടുകളുടെ രചനാകാലത്തിൻ്റെ ഉത്തരാർദ്ധത്തിലാണ് ഇത് കാണുന്നത്. താഴേക്കിടയിലുള്ള മനുഷ്യരുടെ, അടിമകളുടെ ജീവിത കഥകൾ തെക്കൻ തിരുവിതാംകൂറിലുണ്ടായ പാട്ടുകളിൽ കാണാൻ സാധിക്കില്ല. പാട്ടുകളുടെ രചനാകാലത്തിൻ്റെ പൂർവാർദ്ധത്തിൽ അധികവും അനുഷ്ഠാന ഗാനങ്ങളാണ്. തെക്കൻ പാട്ടെന്ന് പറയുന്നത് മലയാളമല്ല എന്ന് മലയാളികളും നല്ല തമിഴല്ലെന്ന് തമിഴരും പറഞ്ഞു. അങ്ങനെ ഒരു ത്രിശങ്കു സ്വർഗത്തിൽ തള്ളിവിട്ടതാണ് ഏത്? തെക്കൻ പാട്ടുകൾ. ഇത് മഹാകവി ഉള്ളൂരിൻ്റെ അഭിപ്രായമാണ്. തെക്കൻ പാട്ടിലെ ഭാഷ എന്ന് പറയുന്നത് മലയാളവും തമിഴും കലർന്ന സാധാരണക്കാരുടെ സംസാര ഭാഷയാണ്. ഇരവിക്കുട്ടി പിള്ളപ്പോര്, ഉലകുട പെരുമാൾ പാട്ട്, കന്നടിയൻ പോര്, അഞ്ചു തമ്പുരാൻ പാട്ട് തുടങ്ങിയവയൊക്കെ പ്രധാന തെക്കൻ പാട്ടുകളാണ്. അടുത്തതായിട്ട് നമുക്ക് ഇടനാടൻ പാട്ടിനെ കുറിച്ച് നോക്കാം. ചേകവന്മാരുടെ vadakkan paattu പോലെ തെക്ക് കുട്ടനാട്ടിൽ പ്രസിദ്ധമായ ഒരു പാട്ടാണ് idanaadan paattu. ഇടനാടൻ്റെ അമ്മ ഒരു അടിയാത്തിയായിരുന്നു. അവൾക്ക് അവളുടെ തമ്പുരാനായ കൈമളിൽ നിന്നും ഒരു ഗർഭമുണ്ടായി. പേറ്റുനോവ് ആരംഭിച്ച അവൾ ആരുമറിയാതെ വള്ളത്തിൽ കയറി വയറ്റാട്ടിയുടെ വീട്ടിലേക്ക് തുഴഞ്ഞു. അവിടേക്ക് എത്തുന്നതിനിടയ്ക്കാണ് അവൾ പ്രസവിച്ചത്. അങ്ങനെ ഇടയ്ക്ക് ജനിച്ചത് കൊണ്ടാണ് ആ കുട്ടിക്ക് ഇടനാടൻ എന്ന് പേരിട്ടത്. ആ ഇടനാടൻ്റെ വീരചരിതമാണ് ഇടനാടൻ പാട്ടുകളെന്ന് പറയുന്നത്. അടുത്ത പാട്ടുകൾ അനുഷ്ഠാന ഗാനങ്ങളാണ്. നാടൻ പാട്ടുകളിലെ ഒരു പ്രധാന വിഭാഗമാണ് അനുഷ്ഠാന ഗാനങ്ങൾ. അനുഷ്ഠാന ഗാനങ്ങളിൽ പ്രധാനമാണ് തോറ്റം പാട്ടുകൾ എന്ന് പറയുന്നത്. തെയ്യം, തിറ എന്നിവയുടെയൊക്കെ അനുഷ്ഠാന ക്രമം തോറ്റം പാട്ടുകളിലാണ് ഉള്ളടങ്ങിയിരിക്കുന്നത്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും തോറ്റം പാട്ടുകൾ പ്രചാരത്തിലുണ്ട്. പുള്ളുവന്മാർ പാടുന്ന പുള്ളുവൻ പാട്ട്, സർപ്പപ്രീതിക്കായി നടത്തുന്ന കളംപാട്ട്, സർപ്പപ്പാട്ട് ഇവയൊക്കെ അനുഷ്ഠാന ഗാനങ്ങളായിട്ട് ബന്ധപ്പെട്ടവയാണ്. അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിൽ കുത്ത് റാത്തീബിനോട് അനുബന്ധിച്ച് പാടുന്ന പാട്ടുകളും അനുഷ്ഠാന ഗാനങ്ങൾ തന്നെയാണ്. അടുത്തതായിട്ട് പറയുന്ന പാട്ടുകളാണ് താരാട്ടുപാട്ടുകൾ. കുഞ്ഞുങ്ങളെ ഉറക്കുന്നതിന് വേണ്ടിയിട്ട് പാടുന്ന പാട്ടുകളാണിത്. താളപ്രധാനമാണ് ഈ പാട്ടുകൾ. ഇരയിമ്മൻ തമ്പിയുടെ ഓമനത്തിങ്കൾ കിടാവോ എന്ന് തുടങ്ങുന്ന താരാട്ടുപാട്ട് ഏറെ പ്രസിദ്ധമാണ്. തിരുവാതിരപ്പാട്ടുകളിൽ വരുന്ന താലോലം പാട്ടുകൾ താരാട്ടുപാട്ടിൽ ഉൾപ്പെടുത്താൻ പറ്റും. പൊതുവെ ശ്രീകൃഷ്ണ കഥകളൊക്കെയാണ് താരാട്ടുപാട്ടുകളുടെ പ്രമേയമായിട്ട് വരുന്നത്. കുചേലവൃത്തം, ബാലലീല ഇതൊക്കെ താരാട്ടുപാട്ടുകളിൽ പ്രശസ്തയായിട്ടുള്ള പാട്ടുകളാണ്. പിന്നെ വരുന്നതാണ് onapaattukal. കേരളത്തിൽ ഓണക്കാലത്ത് പാടുന്ന പാട്ടുകളാണ് onapaattukal. ഓണക്കാലം എന്ന് പറയുന്നത് വിളവെടുപ്പ് കാലമാണ്. അതുകൊണ്ട് തന്നെ ഈ പാട്ടുകൾ കാർഷിക ജീവിതവുമായി ചേർന്ന് നിൽക്കുന്നവയാണ്. പൂവറുക്കാൻ പോകുമ്പോൾ പാടുന്ന പാട്ടുകൾ, വിവിധ തരം ഓണക്കളികളുടെ കൂടെ പാടുന്ന പാട്ടുകൾ ഇതൊക്കെ ഈ വിഭാഗത്തിൽ പെടും. തിരുവനന്തപുരം ജില്ലയിൽ ഊട്ട് എന്ന അനുഷ്ഠാനം നടത്തി വന്നിരുന്ന വാഴ്ത്തി കണിയാർ സമുദായക്കാർ ഓണക്കാലത്ത് പാടിയിരുന്ന പാട്ടുകളെയും onapaattukal എന്നാണ് വിളിച്ചിരുന്നത്.
ഈ പാട്ടുകളിൽ ശ്രീകൃഷ്ണകഥകളാണ് പ്രധാന പ്രമേയം. പാട്ടിന് പശ്ചാത്തലമായിട്ട് നന്തുണിയാണ് ഉപയോഗിക്കുന്നത്. അതിനാൽ ഇവയെ നന്തുണിപ്പാട്ടുകൾ എന്നും വിളിക്കാറുണ്ട്. ഏതറിയോ? വാഴത്തി കണിയാൻ സമുദായക്കാർ പാടുന്ന പാട്ടുകൾ, അതാണ് പറഞ്ഞത് കേട്ടോ. മാവേലി നാടുവാണിടും കാലം, പൂവേ പൊലി എന്നിങ്ങനെയുള്ള ഒരുപാട് ഓണപ്പാട്ടുകളുണ്ട്. അതൊക്കെ നമുക്ക് ഉദാഹരണമായിട്ട് പറയാം. ഓക്കെ ഡിയേഴ്സ്, ഇതോടുകൂടി നമ്മുടെ ക്ലാസ് അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ചാപ്റ്റർ അവസാനിച്ചു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. വളരെ എളുപ്പമുള്ള ഒരു ചാപ്റ്ററാണ്, പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ പാട്ടുകളൊക്കെ എന്താണ്, അതിൻ്റെ ഉദാഹരണങ്ങൾ ഒന്നോ രണ്ടെണ്ണം അതൊക്കെ പഠിച്ചു വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.